നമ്മുടെ ഓരോ കുട്ടികളെയും ശ്രദ്ധിച്ചില്ല നിങ്ങൾ?
നമ്മുടെ ഓരോ കുട്ടികളെ ശ്രദ്ധിച്ചില്ല നിങ്ങൾ?
ഫാഷനുകൾ എന്ന് നമ്മൾ പറയുമെങ്കിലും ഫാഷനിൽ നിന്നൊക്കെ വിട്ടിട്ട് തമ്മാടികളായ രൂപത്തിൽ, ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്, വലിയ മുടിയും വലിയ തലയും, എന്താ പറയാ, വലിയ പാന്റും വലിയ വികൃതമായ വലിയ വലിയ ചെയിനുകളുമൊക്കെ കയ്യിലിട്ട് അതുപോലെയുള്ള വണ്ടിയും അട്ടഹസിക്കുന്ന ശബ്ദങ്ങളുള്ള ടൂ വീലറുകളുമായി ക്യാമ്പസുകളിൽ ക്ലാസ് മുറികളിൽ കയറാതെ ധിക്കാരത്തോടുകൂടി കുട്ടികളുടെ മുന്നിൽ വെച്ച് പുകവലിക്കുന്നവനൊക്കെയാണ് ഇന്നത്തെ സ്റ്റാറുകളായി ക്യാമ്പസുകളിൽ വലസുന്നത്.
ഫാഷനുകൾ എന്ന് നമ്മൾ പറയുമെങ്കിലും ഫാഷനിൽ നിന്നൊക്കെ വിട്ടിട്ട് തന്നെ പറയുന്നത്, വലിയ മുടിയും വലിയ തലയും, എന്താ പറയാ, വലിയ പാന്റും വലിയ ചെയിനുകളും ഒക്കെ കയ്യിലിട്ട് അതുപോലെയുള്ള വണ്ടിയും അട്ടഹസിക്കുന്ന ശബ്ദങ്ങളുമായി ക്യാമ്പസിൽ ക്ലാസ് കയറാതെ ധിക്കാരത്തോടുകൂടി മുന്നിൽ വെച്ച് പുകവലിക്കുന്നവരൊക്കെയാണ് ഇന്ന് ആറുകളായി ക്യാമ്പസിൽ വരുന്നത്.
അവർക്ക് മാർക്കറ്റാണ്.
അവർക്ക് മാർക്കറ്റാണ്.
കുട്ടികളുടെ മുന്നിൽ മാത്രമല്ല, അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും മുന്നിൽ അവർക്ക് മാർക്കറ്റ് ഉണ്ടാവുകയാണ്, അവർക്ക് ആളുകൾ ഉണ്ടാവുകയാണ്, അവരെ കാണാൻ, അവരെ ആസ്വദിക്കാൻ ആൾക്കൂട്ടങ്ങൾ രൂപപ്പെടുകയാണ് ക്യാമ്പസുകളിൽ.
മാത്രമല്ല, അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും മുന്നിൽ അവർക്ക് ഉണ്ടാവുകയാണ്, അവരെ ആസ്വദിക്കാൻ ആൾക്കൂട്ടങ്ങൾ രൂപപ്പെടുകയാണ് ക്യാമ്പസുകൾ.
സ്വാഭാവികം, അവർക്ക് മാർക്കറ്റ് വരുമ്പോൾ ഈ നിശബ്ദരായി സൂക്ഷ്മാലുക്കളായി ജീവിക്കുന്ന നമ്മുടെ മക്കൾക്കും ആ ട്രെൻഡിലേക്ക് പോകേണ്ടതായ അവസ്ഥ വരും.
സ്വാഭാവികം, അവർക്ക് മാർക്കറ്റ് വരുമ്പോൾ ഈ നിശബ്ദരായി ദുർഭാഗ്യങ്ങളായി ജീവിക്കുന്ന നമ്മുടെ മക്കൾക്കും ആ അവസ്ഥ വരും.
പെൺകുട്ടികളുടെ അവസ്ഥ എന്താ?
കുട്ടികളുടെ അവസ്ഥ
വേഷത്തിന്റെ കഥകൾ നമ്മൾ എല്ലാ ഖുതുബകളിലും കേൾക്കാറുള്ളതാണ്.
കേൾക്കാറുള്ളതാണ്.
പ്രിയപ്പെട്ടവരെ, ബാംഗ്ലൂരിന്റെ തെരുവോരങ്ങളിൽ ഉടുതുണിയില്ലാത്തതുപോലെ നടക്കുന്ന പെൺകുടിമാരെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ടതില്ല.
പ്രിയപ്പെട്ടവരെ, തെരുവോരങ്ങളിൽ ഉടുതുണിയില്ലാത്തതുപോലെ നടക്കുന്ന പെൺകുട്ടിമാരെ പറ്റി നമ്മൾ അവർ വിട്ടേക്കുക.
അവരെ വിട്ടേക്കുക. നമ്മുടെ കുട്ടികൾ, നമ്മുടെ ബീജത്തിൽ പിറന്ന മക്കൾ, നമ്മുടെ വീടകങ്ങളിൽ പോലും ഇടുന്ന ഡ്രസ്സുകളിൽ പെട്ടെന്ന് കയറി വരുന്ന അതിഥിക്ക് കാണാൻ പറ്റാത്ത ഭാഗങ്ങൾ പുറത്ത് കാണിച്ചുകൊണ്ട് വീട്ടിനകത്താണല്ലോ എന്ന് സമാധാനിച്ച് ജീവിക്കുമ്പോഴും ഏതെങ്കിലും ഒരു അവിചാരിത സന്ദർഭത്തിൽ കയറി വരുന്ന ആൾക്ക് കോളിംഗ് ബെല്ലുകൾ തുറന്നു കൊടുക്കുന്ന പെൺകുട്ടിയുടെ ട്രൗസറിട്ട കാലുകൾ അന്യപുരുഷന്മാരും അന്യ കുടുംബക്കാരും കാണുന്ന അവസ്ഥയിലേക്ക് വരെ വീട്ടകങ്ങളിലല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ പോലും ആ അപകടത്തെ ആ രക്ഷിതാവും ആ ഉമ്മയും ഭയപ്പെടുന്നില്ല എന്നതുകൊണ്ടാണ് അതിലേക്ക് പോകുന്നത്.
നമ്മുടെ കുട്ടികൾ, നമ്മുടെ വീട്ടിൽ പിറന്ന മക്കൾ പോലും വിടുന്ന ഡ്രസ്സുകളിൽ വരുന്ന കാണാൻ പറ്റാത്ത ഭാഗങ്ങൾ പുറത്ത് കാണിച്ചാണല്ലോ എന്ന് സമാധാനിക്കുമ്പോഴും അവിചാരിത വരുന്ന ആൾ തുറന്നു കൊടുക്കുന്ന പെൺകുട്ടിയുടെ കാലുകൾ കുടുംബക്കാരും കാണുന്ന അവസ്ഥയിലേക്ക് വരെ എന്ന് വിചാരിച്ച് പ്രോത്സാഹിപ്പിക്കുമ്പോൾ പോലും ആ അപകടത്തെ ആ ഉമ്മയും ഭയപ്പെടുന്നില്ല എന്നതുകൊണ്ടാണ് അതിലേക്ക് പോകുന്നത്.
നമ്മൾ പാടില്ല എന്ന് പറയുന്ന പല വേഷങ്ങളും ഉള്ളിൽ പാടുണ്ട് എന്ന ഫത്വയിൽ പല സംഗതികളും ഉപയോഗപ്പെടുത്തുന്നുണ്ട് വീടകങ്ങളിൽ എന്നാകുമ്പോൾ അവർ ഡെയിലി അത് ഉപയോഗിക്കുമ്പോൾ അവർക്ക് അതിന്റെ അഡിക്ഷൻ വരികയാണ്.
പാടില്ല എന്ന് പറയുന്ന പല വേഷങ്ങളും പാടുണ്ട് എന്ന ഫത്വയിൽ പല സംഗതികളും ഉപയോഗപ്പെടുത്തുന്നാകുമ്പോൾ അവർ ഡെയിലി അത് ഉപയോഗിക്കുമ്പോൾ അവർക്ക് വരികയാണ്.
പിന്നീട് അവർ താല്പര്യപ്പെടുന്നത് എന്താ?
പിന്നീട് അവർ താല്പര്യപ്പെടുന്നത് എന്താ?
അതുപോലുള്ള വേഷങ്ങൾ വാങ്ങുകയും എന്നിട്ട് ആളുകളെ കാണിക്കാൻ അതിന്റെ ഉള്ളിലൊരു ഇന്നറോ അങ്ങനെയൊക്കെ ഇട്ടിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുകയും അവർ ഈ ജീവിത നൗകകളിൽ അവർ നീങ്ങി മുന്നോട്ട് ഗമിക്കുമ്പോൾ അവർ സ്വന്തം കാലിൽ നിൽക്കുന്ന അവസ്ഥയിൽ വന്നാൽ, അവർക്ക് സ്വന്തം വരുമാനങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ സംഗതികളെല്ലാം അഴിച്ചുമാറ്റി ഏറ്റവും മോശമായ വേഷവും ലൈഫ് സ്റ്റൈലും.
പോലുള്ള വേഷം വാങ്ങുകയും ആളുകളെ കാണിക്കാൻ ഇന്നറോ അങ്ങനെയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യുകയും അവർ ജീവിത നീങ്ങി മുന്നോട്ട് ഗമിക്കുമ്പോൾ അവർ സ്വന്തം കാലിൽ നിൽക്കുന്ന അവസ്ഥയിൽ വന്നാൽ, അവർ വരുമാനങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ സംഗതികളെല്ലാം അഴിച്ചുമാറ്റി ഏറ്റവും മോശമായ വേഷവും ലൈഫ് സ്റ്റൈലും.
കാരണം എന്താ?
കാരണം എന്താ?
നല്ല ഇസ്ലാഹി കുടുംബത്തിലെ വീട്ടിന്റെ അകത്ത് നിന്ന് ഇതൊക്കെ എനിക്ക് പാസ്സായി കൊടുത്തിട്ടുണ്ട്.
നല്ല ഇസ്ലാഹി കുടുംബത്തിൽ വീട്ടിന്റെ അകത്ത് ഇതൊക്കെ പാസ്സാക്കി കൊടുത്തിട്ടുണ്ട്.
അത് പുറത്തേക്കിടുക എന്ന് പറഞ്ഞാൽ ഈ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് പറന്നു തുടങ്ങുന്ന അന്നു മുതൽ അവന്റെ സ്വാതന്ത്ര്യമായിട്ടാണ് അവൾ പഠിച്ചു വെക്കുന്നത്.
അത് പുറത്ത് എന്ന് പറഞ്ഞാൽ ഈ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് പറന്നു തുടങ്ങുന്ന അന്ന് മുതൽ അവന്റെ സ്വാതന്ത്ര്യമായിട്ടാണ് അവൾ പഠിച്ചു വെക്കുന്നത്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മുതിർന്ന കുട്ടികളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതും അവർക്ക് സ്വതസിദ്ധമായ ശൈലിയിൽ നമ്മളൊക്കെ വളർന്നു വരുന്നത് പോലെ അതോടുകൂടി വളരാൻ കഴിയാത്തതും അതുകൊണ്ടാണ്, അല്ലേ?
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മുതിർന്ന കുട്ടികളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതും അവർക്ക് സ്വന്തമായ ശൈലിയിൽ വളർന്നു വരുന്നത് പോലെ കൂടി വളരാൻ കഴിയാത്തതും അതുകൊണ്ടാണ്.